ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഈ വീടിൻ്റെ R C C B പറഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു പന്ത്രണ്ടോളം R C C B പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പേര് അതിൻ്റെ വയറിങ്ങിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഞാൻ ചെയ്ത കാര്യങ്ങൾ ഇതിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കാരണം ഇതിപ്പോൾ ഇതിൻ്റെ ഡി ബികളൊക്കെ നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പം പിന്നെ നമ്മൾ ഇനി തുറക്കലുണ്ടാവില്ല. കാരണം ഒരു വീട് എന്ന് പറയുന്നത് എല്ലാം പ്രോപ്പർ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡി ബി ഏറ്റവും അവസാനമാണ് നമ്മൾ ഏറ്റവും ഡി ബി സ്ക്രൂ ചെയ്യാറല്ലേ. ഏറ്റവും അവസാനമായിരിക്കും ഒരു ട്രിപ്പിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ഫൈനൽ ഫൈനലൈസേഷൻ ചെയ്തിട്ടായിരിക്കും ആ ഡി ബികളെ കംപ്ലീറ്റ് ക്ലോസ് ചെയ്യാറ്. നമ്മളിവിടുത്തെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഫിറ്റിംഗ് കഴിഞ്ഞു, ലോഡ് ചെയ്തു, ലൈറ്റുകൾ ലോഡ് ചെയ്തു, ഈ കാണുന്ന കംപ്ലീറ്റ് ലൈറ്റുകളെല്ലാം ലോഡ് ചെയ്തിട്ടാണ് ശേഷം ഏകദേശമാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ പല ആൾക്കാർ ഇതിൻ്റെ എത്ര വാട്ട്സ് ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏവറേജ് ഒരു മുപ്പത് കിലോ വാട്ട്, അതായത് മുപ്പതിനായിരം വാട്ട്സ് വരുന്ന ഒരു വീടാണിത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വയറിംഗ് ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. മുകളിൽ ഫുള്ളി യു ജി കേബിൾ അണ്ടർഗ്രൗണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതേപോലത്തെ പാനൽ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വേറെ വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ ചെയ്ത കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യാം. അപ്പോൾ കുറച്ച് അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോസിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഇവിടെ ടോട്ടൽ മൂന്ന് ഡി ബി ആണ് നമ്മൾ ഈ ഈ കാണുന്ന ലിവിങ് ഡൈനിങ്ങിൻ്റെ ഭാഗത്ത് വെച്ചിരിക്കുന്നത്. ടോട്ടൽ ഇവിടെ ഏഴോളം ഡി ബികൾ വരുന്നുണ്ട്. അതിലൊന്ന് ടോപ്പിൽ വരുന്നുണ്ട്, ടോപ്പിൽ സ്റ്റെയർ കേസിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന ഒരു ഡി ബി വരുന്നുണ്ട്. അതേപോലെ ഇലക്ട്രിക്കൽ ഇ വിക്ക് വേണ്ടിയിട്ടൊരു ഡി ബി കൊടുത്തിട്ടുണ്ട്, ഔട്ട് ഹൗസിന് ഡി ബി കൊടുത്തിട്ടുണ്ട്, കിച്ചൻ്റെ ഉള്ളിൽ ഡി ബി കൊടുത്തിട്ടുണ്ട്, കിച്ചൻ്റെ പറഞ്ഞാൽ വർക്ക് ഏരിയൻ്റെ ഉള്ളിൽ ഡി ബി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പാനൽ ബോർഡിൻ്റെ ഉള്ളിൽ ഡി ബി വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഡി ബികൾ വരുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് പന്ത്രണ്ടോളം R C C B എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആദ്യം തന്നെ മെയിൻ ഡി ബിയിലേക്ക് പോകാം. ഇതാണ് ഇതിൻ്റെ power D B. Power D B എന്ന് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എ സി അതേപോലെ പവർ പ്ലഗ് എന്നിവയൊക്കെ ഈ ഡി ബിയിലാണ് വരിക. എ സി പവർ പ്ലഗ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, വാട്ടർ ഹീറ്ററൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ പവർ ഡി ബിയിലാണ് ടോട്ടലായിട്ട് വരിക. ഇത് പവർ ഡി ബി, ഇത് inverter D B. Inverter D B എന്ന് പറയുമ്പോൾ ലൈറ്റ് ലോഡ്, അതായത് പ്രൊഫൈൽ ഒഴിച്ച് ബാക്കി ഈ കോവ് ലൈറ്റ്, അതായത് സി ഒ ബി ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, ഈ പ്രൊഫൈലിൻ്റെ ഡി ബി ഒക്കെ നമ്മൾ പവറിലാണ് കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ അതൊക്കെ നമ്മൾ പവറിലേക്കാണ് കൊണ്ടുപോകുക, ഒരിക്കലും ഇൻവെർട്ടറിൽ ലോഡ് ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ ഈ കാണുന്ന പോലെ ലൈറ്റ് ഡി ബി എന്ന് പറയുമ്പോൾ പുറത്തെ ലൈറ്റ്, അത് പുറത്തെ ലൈറ്റ് പറഞ്ഞാൽ നമ്മൾ ബൾക്കറ്റ് കാര്യങ്ങൾ ഫാൻസി മുകളിൽ വെക്കുന്ന ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലാണ് വരിക. അതേപോലെ നമ്മൾ വീടിൻ്റെ ഇൻവെർട്ടറിൽ ഏതൊക്കെ ലോഡ് കൊടുക്കുന്നോ അതൊക്കെ ഈ ഡി ബിയിലാണ് വരിക കേട്ടോ. ഈ കാണുന്ന ഡി ബി നമ്മളെ പുറത്തെ ഗാർഡനിൽ വരുന്ന ഡി ബി ആണ്. ശരിക്കും ഗാർഡൻ ഡി ബി ഞങ്ങൾ വീടിൻ്റെ ഉള്ളിൽ കൊടുക്കാറില്ല, ഒരു കുറച്ച് മാറിയിട്ടാണ് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ കഴിഞ്ഞാൽ അവിടെ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതി ആയതുകൊണ്ടാണ് നമ്മൾ ഉള്ളിൽ തന്നെ ഇത് മൂന്നും ഒരുമിച്ച് കൊടുത്തത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പുറത്ത് ഒരു സൈഡിലാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഗാർഡൻ ഡി ബി. അപ്പോൾ ഗാർഡൻ ഡി ബിയിൽ തന്നെ രണ്ട് R C C B വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഒന്ന് പറയുന്നത് ഗേറ്റിൻ്റെയും ഗേറ്റിന് മാത്രമായിട്ട് ഇൻവെർട്ടർ ലോഡ് പോകുന്നതാണ്. അത് ഇൻവെർട്ടറിൻ്റെ മാത്രമാണ് കേട്ടോ. അതായത് ഗേറ്റ് എപ്പോഴും ഇൻവെർട്ടറിലാണ് പ്രവർത്തിക്കുക, കറണ്ട് പോയാലും ഓടണമല്ലോ. അപ്പോൾ അതിന് മാത്രം സെപ്പറേറ്റ് ഒരു R C C B വെച്ചിരുന്നത്. അപ്പോൾ അത് ഈ ഇൻവെർട്ടറിൽ പിടിച്ചു കൊടുത്താൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ലൈറ്റോ കാര്യങ്ങളോ ട്രിപ്പിംഗ് വന്നു കഴിഞ്ഞാൽ ഗേറ്റ് തുറക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അത് സെപ്പറേറ്റ് ആയി വെക്കുകയാണ് ഏറ്റവും സേഫ്. കാരണം ഗേറ്റിന് മോട്ടറിന് എന്തെങ്കിലും പ്രശ്നം വന്നാലും ട്രിപ്പിംഗ് ആവും. അപ്പോൾ അത് സെപ്പറേറ്റ് ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ അത് ഈ കാണുന്ന ഡി ബിയിൽ കൊടുക്കുകയാണ് നല്ലത്. അതേപോലെ തന്നെ അടുത്ത സ്റ്റേജ് പറഞ്ഞാൽ ലൈറ്റുകൾക്കുള്ളത് പുറത്ത് ഔട്ട്ഡോർ വരുന്ന ഗാർഡൻ ലൈറ്റ് അതേപോലത്തുള്ള സംഭവങ്ങളൊക്കെ വരുന്നത് ഈ ഡി ഈ ഡി ബിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് പവർ ഡി ബി കാണാം. അപ്പോൾ നമ്മൾ പാനൽ ബോർഡ് കണ്ടിട്ടുണ്ടാവില്ലേ, ഈ പാനൽ ബോർഡിൽ നിന്ന് വരുന്ന ട്വൻറ്റി ഫൈവിൻ്റെ കോപ്പറിൻ്റെ യു ജി ആണ് ഈ കാണുന്ന അടിയിൽ വന്നിരിക്കുന്നത്. അതായത് നൂറിൻ്റെ നൂറ് ആമ്പിയർ വരുന്ന ഐസൊലേറ്ററിൽ വന്ന് കയറി ആ ഐസൊലേറ്ററിനാണ് ഇവിടുന്നാണ് ബാക്കിയൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനി അടുത്തൊരു വർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ആ ഇവിടുന്ന് പാനലിൽ നിന്ന് വരുന്നത് നമ്മളൊരു വേറെ ഡി ബി വെച്ച് അതിന് സ്പ്ലിറ്റ് ചെയ്തിട്ടായിരിക്കും അടുത്ത ഈ ഡി ബിയിലേക്ക് വരിക. അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഇതോടെ നമ്മൾ ഈ പ്ലാൻ ഈ കാണുന്ന മോഡലിൽ കുറച്ചൊരു വാട്ട്സ് കൂടിയ ഒരു വർക്ക് വരുന്നുണ്ടെങ്കിൽ വരുന്നുണ്ട്. അപ്പോൾ ആ വർക്കിൽ നമ്മൾ ഏകദേശം വേറെ രീതിയിലായിരിക്കും ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആർ വൈ ബി നമ്മൾ കറക്റ്റായി കൊടുത്തു. യു ജി ആണ് ഇട്ടിരിക്കുന്നത്. പലരും ഞാനന്ന് ചെയ്തപ്പോൾ ഇതിൽ യു ജി ഗ്ലാൻഡിങ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്ലാൻഡിങ് ചെയ്യാൻ പറ്റില്ല. യു ജി എപ്പോഴും നമ്മൾ ഒരു ഫിനിഷിങ്, അതായത് വയർ വലിക്കുന്ന ഏരിയയിലാണ് നമ്മൾ യു ജി വലിക്കാറ്. അതുകൊണ്ടാണ് നമുക്ക് അവിടെ ഗ്ലാൻഡിങ് ചെയ്യാൻ പറ്റാത്തത്. പക്ഷെ നമ്മൾ ഇവിടെ യു ജി ഗ്ലാൻഡ് ചെയ്ത പോലെ തന്നെ ചെയ്തിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ യു ജിയുടെ ആർമർ കംപ്ലീറ്റ് ഈ മഞ്ഞ ടാപ്പ് അടിച്ചിട്ട് കംപ്ലീറ്റ് യു ജിയുടെ ആർമറാണ്. ഈ ആർമറിനെ നമ്മൾ കറക്റ്റായിട്ട് സ്ലീവ് ഇട്ടിട്ട് നേരെ ഇവിടെ കൊടുന്ന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എർത്തിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്ലാൻഡ് ചെയ്ത പോലെ തന്നെ ആയി. അതേപോലെ തന്നെ ഈ കാണുന്ന യു ജി എന്ന് പറഞ്ഞ കോപ്പറാണ് ഇട്ടിരിക്കുന്നത്. അണ്ടർഗ്രൗണ്ട് കൂടി പൈപ്പ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നേരത്തെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഇവിടുന്ന് ഏകദേശം ആ മീറ്ററിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു മുപ്പത് മീറ്ററോളം ദൂരം വരുന്നുണ്ട്. മീറ്റർ ഏകദേശം നമ്മളിത് അണ്ടർഗ്രൗണ്ട് ഇട്ടിട്ട് നേരെ ഇത് താഴ്ഭാഗത്തിൽ കൊണ്ടുപോയിട്ട് നേരെ പുറത്തു കൂടി കൊണ്ടുപോയിട്ടാണ് നേരെ അവിടെയാണ് നമ്മളെ മീറ്റർ ബോർഡ് പാനൽ ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഏകദേശം മുപ്പത് മീറ്ററോളം നമുക്ക് ദൂരം വരുന്നുണ്ട്. അപ്പോൾ ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ കോപ്പറിൻ്റെ യു ജി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് ഇതിൻ്റെ കണക്ഷൻ കൊടുത്ത കാര്യം പറയാം. ഇവിടെ ഇവിടെ സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വെച്ചിട്ട് ഇവിടെ ഒരു RCCB വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പലരും വിചാരം ഇത് ടോട്ടൽ വരുന്നൊരു RCCB ആണെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ട്രിപ്പായി കഴിഞ്ഞത് മൊത്തത്തിൽ ട്രിപ്പ് ആവില്ലല്ലോ എന്നുള്ള ചോദ്യം ശരിക്കും അല്ല. ഇത് നമുക്ക് എ സിക്ക് വെച്ചിരിക്കുന്നതാണ്. അതായത് ഈ വീട്ടിൽ ഏകദേശം സോറി ആറോളം എ സികൾ വരുന്നുണ്ട്. ആറ് എ സിയാണ് ടോട്ടൽ ഈ വീട്ടിൽ വരുന്നത്. അതിൽ ത്രീ ടെൻ വരുന്നുണ്ട്, ടു ടെൻ വരുന്നുണ്ട്, വൺ പോയിന്റ് ഫൈവ് വരുന്നുണ്ട്. അപ്പോൾ ടു ടെൻ എന്ന് പറയുന്നത് ഈ കാണുന്ന എ സി ആണ് കേട്ടോ. ഈ കാണുന്ന ടി ടു ടെന്നിൻ്റെ എ സി ആണ്. കാരണം ഇതൊരു ഡൈനിങ് ഏരിയ ആണ്. അപ്പോൾ ഡൈനിങ് ഏരിയക്ക് ടു ടെൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ത്രീ ടെൻ എന്ന് പറയുന്നത് നമ്മളിവിടെ സെൻട്രൽ സീലിംഗിൽ എ സി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് സെൻട്രലിൽ വരുന്ന എ സി കേട്ടോ. അപ്പോൾ അത് ത്രീ ടെൻ ആണ് വെച്ചിരിക്കുന്നത്. ബാക്കിയൊക്കെ വൺ പോയിന്റ് ഫൈവിൻ്റെ എ സിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു സെപ്പറേറ്റ് ആയിട്ടൊരു RCCB വെച്ച് കൊടുത്തിരിക്കുന്നത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ എ സിയിൽ കംപ്രസറിൽ വരുന്ന ചില സമയത്ത് ചിലപ്പോൾ ട്രിപ്പിങ് സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കുന്ന ലോഡിൽ RCCB trip ആവേണ്ട ഒറ്റ ടെപ്പിൽ നമുക്കിത് ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. RCCB നമുക്ക് എ സിക്ക് സപ്പോർട്ട് ചെയ്യാനും, പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇടിയൊക്കെ വെട്ടുന്ന സമയത്ത് അവർക്ക് സേഫായിട്ട് ഇത് ഓഫാക്കാൻ പറ്റും. എ സിയുടെ സെക്ഷൻ മാത്രം നമുക്കിത് ട്രിപ്പിങ് വരുന്നതിന് മുമ്പ് നമുക്ക് ഇടി വെട്ടുന്ന ഒരു കാലം വരുന്ന സമയത്ത് നമുക്ക് ഇത് ട്രിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ എ സിക്ക് പവറൊന്നും പോവില്ല. അതായത് ന്യൂട്രും പോവില്ല, ഫേസും പോവില്ല. അപ്പോൾ അത് സേഫായിട്ട് ഇത് ട്രിപ്പിങ് ചെയ്യാനും എ സിക്ക് വലിയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എ സിക്ക് സെപ്പറേറ്റ് RCCB വെച്ച് കൊടുക്കുന്ന ഏറ്റവും ബെറ്റർ. കാരണം ഒരു ട്രിപ്പിങ് എന്തെങ്കിലും എ സിയുമായി കംപ്ലൈൻറ്റ് വരികയാണെങ്കിലൊക്കെ കണ്ടുപിടിക്കാനും അതേപോലെ പെട്ടെന്നൊരു മഴക്കാലത്ത് ഇടി പൊട്ടുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ഓഫാക്കാനൊക്കെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നമുക്ക് എ സിക്ക് സെപ്പറേറ്റ് R C C B വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളത് ചെയ്യുക. അതേപോലെ തന്നെ ഇത് ഒരു റോട്ടറി വരുന്ന ഡി ബി ആയിരുന്നു. ഈ കാണുന്ന പോലെ റോട്ടറി ഒക്കെ വെച്ചിട്ട് വരുന്ന ഡി ബി ആയിരുന്നു. നമ്മൾ റോട്ടറി വെച്ചിട്ട് തന്നെയാണ് അധികം ഡി ബി സെറ്റ് ചെയ്യാറ്. എന്താ വെച്ച് കഴിഞ്ഞാൽ റോട്ടറി വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഏകദേശം മുപ്പത് കിലോ വാട്ടിൻ്റെ അടുത്ത് വാട്ട്സ് വരുന്നുണ്ട്. അത് മുപ്പതിനായിരം വാട്ട്സ് നമുക്ക് ഒരിക്കലും ഈ റോട്ടറി സപ്പോർട്ട് ആവില്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ റോട്ടറി ചിലപ്പോൾ കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ റോട്ടറിയിൽ നിന്ന് ഒഴിവാക്കി വിടുകയാണ്, ആ ഇൻഡിക്കേറ്റർ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് അന്ന് അത്ര പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇവിടെ കയറി വന്നു. ഈ ഡി ബിയിൽ തന്നെ നമ്മൾ ഒരുപാട് ചേഞ്ച് ചെയ്തു. കാരണം ഈ ഡി ബി നമ്മളൊന്ന് കട്ട് ചെയ്ത് വലുപ്പാക്കി. കാരണം ഇത്രയും എം സി ബികൾ നമുക്ക് കൊള്ളാൻ സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇത് മുൻകൂട്ടി ഒരുപാട് കാര്യങ്ങൾ വന്നു. കാരണം ഇവിടെ ഓട്ടോമേഷൻ ഷട്ടർ വന്നു, ഈ ഷട്ടറിന് ഓട്ടോമേഷൻ വന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നു. അപ്പോൾ കഴിയുന്നത് നമ്മൾ സിംഗിൾ എം സി ബി വെച്ചിട്ട് തന്നെ എല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും സിംഗിൾ എം സി ബി വെച്ച് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ട്രിപ്പിംഗ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മൾ പവറിനൊക്കെ പവറിന് സി കർവും ലൈറ്റ് ലോഡിന് ബി കർവുമാണ് ലോഡിങ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ എം സി ബി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ സി കർവും ബി കർവും ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഞാൻ അന്ന് വീഡിയോ ചെയ്ത പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ ഷോപ്പിൽ കിട്ടേണ്ട ഐറ്റംസ് നമുക്ക് പറഞ്ഞ് വരുത്തിയിട്ടാണ് നമുക്ക് ഇതിങ്ങനെ ചെയ്യേണ്ടി വന്നത് കേട്ടോ, കിട്ടിയത് തന്നെ. അപ്പോൾ ഇനി നമുക്കിത് കണക്ഷൻ കൊടുത്ത കാര്യം ഒന്ന് വിവരിക്കാം, ഒരുപാട് ലെങ്ത് ലെങ്ത് ആയി പോകും അല്ലെങ്കിൽ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ ഐസൊലേറ്റർ ഉണ്ടല്ലോ, ഇത് നൂറ് ആമ്പിയറിൻ്റെ ഒരു ഐസൊലേറ്റർ ആണ്. ഇത് നമ്മൾ യു ജി കേബിളിൽ നിന്ന് വന്ന് കയറി ഒരു ഔട്ട് എടുത്തിട്ട് നേരെ എ സിക്ക് കൊടുത്തു. ഔട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അടി അടിയിൽ നിന്ന് വരാൻ മുകളിൽ നിന്ന് എടുത്തിട്ട് അടിക്ക് കൊടുത്തു. ഇതിൻ്റെ ഔട്ടാണ് ഓരോ എം സി ബിയിലേക്ക് പോകുന്നത്. ഈ കാണുന്നതൊക്കെയാണ് എ സിയുടെ എം സി ബി കേട്ടോ. ഈ കാണുന്നതൊക്കെ ഇവിടെ രണ്ടെണ്ണം വരുന്നുണ്ട്, ഇതൊന്ന് വരുന്നുണ്ട്, അതേപോലെ ഇവിടെ ഒന്ന് വരുന്നുണ്ട്, ബാക്കിയൊക്കെ മുകളിലേക്കാണ് പോകുന്നത്. അത് ഔട്ട് എടുത്ത് ഈ കൊടുത്തു. പിന്നെ ഇതിൽ നിന്ന് വരുന്ന ഓരോ single R C C B ഉണ്ട്, ഓരോ ഇവിടേക്ക് പോകുന്ന ഓരോ single single R C C B ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഓരോ ഐസൊലേറ്ററിൻ്റെ ടോപ്പ് നിന്ന് ഇവിടെ നിന്ന് എടുത്തിട്ടാണ് ഓരോന്നിൻ്റെയും മോൾ ഭാഗത്ത് വെച്ച് കണക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യാ, എം സി ബി ബാർ കൊടുക്കാൻ വേണ്ടി മോൾ ഭാഗത്ത് വെച്ച് കണക്ട് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ചില കമ്പനിയിൽ അത് എഴുതിയിട്ടുണ്ടാവും ഇന്ന രീതിയിലാണ് കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ മോൾ ഭാഗത്താണ് സ്നൈഡറിൻ്റെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മോൾ ഭാഗത്ത് വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ട്രിപ്പിംഗ് കറക്റ്റാണ് കേട്ടോ, ട്രിപ്പിംഗ് കറക്റ്റാണ്, ഇവിടെ ട്രിപ്പിംഗ് കറക്റ്റാണ്, ഇവിടെയും ട്രിപ്പിംഗ് കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇൻവെർട്ടർ ലോഡാണ് മൊത്തം കണ്ടു പോകാൻ കാരണം ഈ ഇൻവെർട്ടറിന് ഈ പവറിനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇതാണ് ഇതിൻ്റെ ഓരോ രീതി കേട്ടോ. നമ്മൾ മോൾ ഭാഗത്ത് കണക്ട് ചെയ്തു. അതിൻ്റെ ന്യൂട്രലിന് സെപ്പറേറ്റ് ഓരോ ന്യൂട്രലിലേക്കും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ന്യൂട്രൽ, അതായത് ആർ വൈ ബിയിൽ ആറിൻ്റെ ന്യൂട്രൽ ഇവിടെ കൊടുത്തു. ഇവിടെ ഇന്ത്യ ഒരു ടാപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറിൻ്റെ ന്യൂട്രൽ, വൈൻ്റെ ന്യൂട്രൽ, ബീൻ്റെ ന്യൂട്രൽ, ഇവിടെ ഇതിൻ്റെ ടാപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ട് ടെക്നീഷ്യൻ വന്നാലും അവർക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ന്യൂട്രൽ ബാർ കണ്ടോ. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ ന്യൂട്രൽ ബാറിന് നമ്മളിപ്പോൾ ത്രീ ഫേസ് ആയതുകൊണ്ട് ഈ മൂന്ന് ഈ ഫേസ് നമ്മൾ ഇതിൽ നിന്ന് എടുത്തു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഓരോ ന്യൂട്രൽ ബാർ നമുക്ക് ലൂപ്പ് ചെയ്യാനുള്ള സ്പേസ് ഇതിലില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ന്യൂട്രൽ ബാർ വേറെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഓരോ ഇ എൽ സി ബിക്കും ന്യൂട്രൽ കിട്ടണമല്ലോ, അതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ മോൾക്ക് പോകുന്ന എ സിൻ്റെ ന്യൂട്രും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ന്യൂട്രൽ ലിങ്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ എ സിയുടെ ന്യൂട്രൽ ലിങ്ക് നമ്മളിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഈ കാണുന്ന സ്പേസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു പ്രൊജക്റ്റ് വരുന്നുണ്ടെങ്കിൽ അതിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡി ബി നമ്മൾ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാനുള്ള ഒരു പരിപാടിയുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഞാൻ ചിലപ്പോൾ എത്തിക്കും. ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യുന്ന ഡിസൈനിങ് ഞാൻ ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അത് നമ്മൾ അടുത്ത പ്രൊജക്റ്റിൽ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഇൻവെർട്ടറിന്റെ ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത നമുക്ക് ഇൻ അല്ല സോറി പവറിന്റെ ഏകദേശം മനസ്സിലായി എന്ന് വിചാരിച്ചിട്ടുണ്ട്. അടുത്ത ഇനി ഇൻവെർട്ടർ ലോഡാണ്. ഇൻവെർട്ടർ ലോഡ് എന്ന് പറയുന്നത് ഇതാണ് ഇൻവെർട്ടർ ഡി ബി. ഈ കാണുന്നതാണ് inverter D B. Inverter D B എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് ഒരു പവർ സെക്ഷൻ നേരെ എന്ത് ചെയ്യും, ഈ കാണുന്ന പതിനാറിൻ്റെ എം സി ബി നമ്മളെ ഇൻവെർട്ടർ ലോഡിലേക്ക് പോകും. അവിടെയാണ് ഇൻവെർട്ടർ വെക്കുന്നത്. അതിൻ്റെ ഇവിടുന്ന് ഇൻവെർട്ടർ ഡിക്ക് പവർ വരും. അതിൻ്റെ ഔട്ട് എടുത്തിട്ടാണ് നമ്മൾ നേരെ ഈ കാണുന്ന ഇൻവെർട്ടർ ഡി ബിക്ക് വരുന്നത്. ഇൻവെർട്ടർ ഡി ബിന്ന് വരുന്ന ഐസൊലേറ്ററിനാണ് ഫസ്റ്റ് പോവുക. അത് ഐസൊലേറ്റർ നേരെ ആർ സി സി ബിക്ക് പോകും. ആർ സി ബിന്ന് എടുത്തിട്ട് ഓരോ ഔട്ടിലേക്ക് എടുത്തിട്ട് പോകും. അപ്പോൾ ഇതിൽ കാണുമ്പോൾ കുറച്ച് എം സി ബി നമ്മളിവിടെ കണക്ട് ചെയ്തിട്ടുണ്ടാവില്ല, കാണണുണ്ടോ? അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പതിനാറിൻ്റെ എം സി ബി നമ്മളെ ഈ കാണുന്ന ഈ ഈ ഗേറ്റിലേക്ക് പോകുന്നതാണ്. ഇത് ഇവിടെ ട്രിപ്പിംഗ് ആയി കഴിഞ്ഞാൽ അവിടെ ഗേറ്റിൻ്റെ ഇത് ഓഫായി കിടക്കും. അത് കാരണം ഇവിടെ നിന്ന് ഓഫ് ആകാൻ വേണ്ടിയിട്ട് അവിടെ പതിനാറിൻ്റെ എം സി ബി വെച്ച് കൊടുക്കുന്നത്. മുപ്പത്തിരണ്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇൻവെർട്ടർ കയറി പോകണം. അതായത് മുകളിലത്തെ ഡി ബിയിലേക്ക് ഇൻവെർട്ടർ കയറി പോകണല്ലോ. അതാണ് തേർട്ടി ടുവിൻ്റെ ഒരു two pole M C B വെച്ച് കൊടുക്കുന്നത്. ബാക്കിയൊക്കെ സിക്സ് ആണ് ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. എവിടെ നിങ്ങൾക്ക് ഒരു വൺ സൈഡ് രണ്ട് സൈഡൊക്കെ പത്ത് കാണുള്ളൂ, ബാക്കിയൊക്കെ സിക്സ് ആണ് ലോഡ് ചെയ്തിരിക്കുന്നത്. അത് ഇവിടുത്തെ എത്ര ലോഡ് വരുന്നു, വെറുതെ പത്ത് എം പത്തിൻ്റെ ഒന്നും കൊടുക്കാതെ എപ്പോഴും ലോഡ് കമ്മിക്ക് കൊടുക്കുക. അപ്പോഴാണ് ചെറിയൊരു കംപ്ലൈൻറ്റ് വരും, മൈന്യൂട്ടായിട്ടുള്ള കംപ്ലൈൻറ്റ് വരുമ്പോൾ തന്നെ പെട്ടെന്ന് ട്രിപ്പ് ആവാനൊക്കെ is useful ആവുക. അപ്പോൾ ലോഡ് കൂടുതലനുസരിച്ചിട്ട് നമുക്ക് പത്തിൻ്റെ അല്ലെങ്കിൽ പതിനാറിൻ്റെ കൊടുക്കാം. ഇൻവെർട്ടർ ലോഡിന് ഒരിക്കലും പതിനാറ് കൊടുക്കരുത്. പിന്നെ ചില സ്ഥലങ്ങളിൽ കണ്ടുവരുന്നത് ഒരു മൂന്ന് എം സി ബി ഇൻവെർട്ടർ വെച്ചിട്ടുണ്ടാവും, അതിൽ പതിനാറിൻ്റെ പത്തിൻ്റെ ഒക്കെ വെച്ചിട്ട് കുറേ വയർ ലൂപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ എന്താ പ്രശ്നം വരിക വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഡ്രൈവ് കംപ്ലൈൻറ്റ് വന്നാൽ ആ എം സി ബി താഴും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രൈവ് കംപ്ലൈൻറ്റ് ശരിയാക്കണ വരൊക്കെ നമുക്കിത് പൊക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കസ്റ്റമറിന് എവിടുന്നാണോ കംപ്ലൈൻറ്റ് വരുന്നത് അവിടുന്നാണ് ഈ കസ്റ്റമറിനടക്കം സിമ്പിളായിട്ട് അറിയാൻ പറ്റും ഇന്ന റൂമിലാണ് ഇത് ട്രിപ്പിംഗ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ട്രിപ്പിംഗ് മാത്രമേ ആവുള്ളൂ. മറ്റേത് ഒക്കപ്പാടെ ട്രിപ്പ് ആകുമ്പോൾ ആ കസ്റ്റമറിന് കൺഫ്യൂഷനാണ്, നമ്മൾ രാത്രി വരുമ്പോൾ ഇടങ്ങേറാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും മാറ്റങ്ങൾ വരിക. കാരണം പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചു വരുന്ന സമയത്തൊക്കെ നമ്മൾ മുതലാളി അതായത് പഠിച്ച തരുന്ന ആശാന്മാരടക്കം അങ്ങനെ ചെയ്യാറ്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് മാറ്റങ്ങൾ വന്ന് വന്ന് വന്നിട്ടാണ് നമ്മളിപ്പോൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പോൾ അത് ഓരോന്നോരോന്ന് ചെയ്യുക. അപ്പോൾ ഇതിൽ രണ്ട് ന്യൂട്രൽ ലിങ്കാണ് ഇൻവെർട്ടറിൽ വരുന്നത്. അത് ഈ ന്യൂട്രൽ ലിങ്കും സെയിം ആണ്. കാരണം ഇതിൽ സ്ഥല രണ്ട് ന്യൂട്രൽ ലിങ്ക് കമ്പനി ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എർത്ത് അവിടെ കണക്റ്റിംഗ് ആണ്. അപ്പോൾ ഇൻവെർട്ടറിലേക്ക് വരുന്ന ലോഡിൻ്റെ എർത്ത് കംപ്ലീറ്റ് ഇതിലേക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിൻ്റെ മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ two pole M C B ഞാൻ പറഞ്ഞു. പിന്നെ ഇത് രണ്ട് ലാച്ച് റിലേ എന്ന് പറയുന്നത് ഈ കാണുന്ന എന്താ പറയുക പുറത്ത് ഔട്ട്ഡോറിൽ വരുന്ന രണ്ട് ലാച്ച് റിലേ കൊടുത്തത്. ഒന്ന് നമ്മൾ ഈ ഷോ ലൈറ്റിനുള്ളതാണ്. അത് ഈ ഒരുപാട് ഫാൻസി വെച്ചിട്ടുണ്ടാവില്ല മുകളിൽ കാണുമ്പോൾ ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്, അതിൻ്റെയാണ് ഒരു ലാച്ച് റിലേ. അതേപോലെ അടുത്തതെന്ന് പറയുന്നത് നമ്മളെ പുറത്തെ ബൾക്കറ്റ് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് രാത്രി ബെഡ്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇടുന്നതാണ് പുറത്തെ ബൾക്കറ്റ്. അപ്പോൾ ബെഡ്റൂമിൽ നാല് ബെഡ്റൂമിൽ നമ്മൾ ആ ബൾക്കറ്റിൻ്റെ സ്വിച്ച് ഇട്ടു, ഇതേപോലെ ബെൽ ബുഷ് വെച്ച് കൊടുത്ത് ഇൻഡിക്കേറ്റർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ബെഡ്റൂമിൽ നിന്ന് ഇടാം. ഇതിൽ രണ്ട് മാസ്റ്റർ സ്വിച്ച് വരിക, ഒന്ന് ഇവിടെ താഴത്തും അതേപോലെ ഒന്ന് മുകളിലും. അപ്പോൾ അതായത് ഷോ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. അത് ജസ്റ്റ് ഞാൻ ഇവിടെ ഓഫാക്കി ഇട്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അത് പലരും വന്ന് ഇട്ട് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ കോയിൽ ചിലപ്പോൾ കത്തിപ്പോവും. അത് നമ്മൾ ഓഫാക്കിയിട്ട് എം സി ബി ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നമ്മളിപ്പോൾ ഇവിടെ രണ്ട് എം സി ബി കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആ ബെഡ്റൂമിലേക്ക് പോകുന്ന സെപ്പറേറ്റ് ഫേസ് സാധാരണ ഇൻവെർട്ടറിന്റെ ലോഡിൽ നിന്നാണ് പിടിച്ച് കൊടുക്കാറ്. അതിന്റെ ഫേസ് ബെൽബുഷിന്റെ ഫേസ് ആട്ടോ. അത് നമ്മൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. കാരണം അത് എം സി ബി അവിടെ ഓഫ് ആക്കി കഴിഞ്ഞാൽ പിന്നെ ആ ബെൽബുഷ് അവിടെ വർക്ക് ചെയ്യില്ല. അല്ലെങ്കിൽ കസ്റ്റമറിന് അത് ഈ രണ്ട് എം സി ബി ഇട്ട് ഓഫ് ആക്കണം. അത് സിമ്പിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ ബെഡ്റൂമിന്റെ എം സി ബിയിൽ കൊടുത്തിട്ട് ആ ബെഡ്റൂമിൽ നിന്ന് കസ്റ്റമറിന് എന്തെങ്കിലും ട്രിപ്പിംഗ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ബെൽബുഷ് അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് മാസ്റ്ററിന്റെ സ്വിച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അവിടെ നിന്നൊരു സെക്ഷൻ വലിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇൻവെർട്ടറിന്റെ ഡി ബി ഇതാണ് കാണുന്നത്. ഇൻവെർട്ടറിന്റെ ഡി സോറി ഇൻവെർട്ടർ അല്ല, ഗേറ്റിന്റെയും അതേപോലെ ഔട്ട്ഡോർ ഇവിടേക്ക് വരുന്ന ഡി ബി കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഔട്ട്ഡോറിലേക്ക് പോകുന്നത്. ഇതിൽ തന്നെ നമ്മൾ പ്രഷർ പമ്പ് വരുന്നുണ്ട്. ഗാർഡനത്തെ സോറി ഗാർഡൻ മോട്ടർ അല്ല, പ്രഷർ പമ്പും അതേപോലെ വാ സോളാർ വാട്ടർ ഹീറ്ററാണ് ഇവിടെ ടോട്ടൽ വരുന്നത്. അപ്പോൾ അതിൻ്റെയും ഒക്കെ ഈ കാണുന്ന ഇതിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫോർട്ടിയുടെ എം സി ബി വെച്ച് അതിൽ നിന്നാണ് ആർ സി ബിക്ക് വരുന്നത് കേട്ടോ, ടു പോളിൻ്റെ. അപ്പോൾ ഈ പതിനാറിൻ്റെ രണ്ടെണ്ണം ഉള്ളത്, ഒന്ന് പ്രഷർ പമ്പും ഒന്ന് ഈ പറഞ്ഞ പോലെ വാട്ടർ ഹീറ്റർ സോളാർ വാട്ടർ ഹീറ്ററുമാണ്. ബാക്കിയൊക്കെ കാണുന്നത് ലൈറ്റ് ലീവാണ്. ഇപ്പോൾ പത്തിൻ്റെ കൊടുക്കാൻ കാരണം പുറത്ത് ഒരുപാട് ലൈറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനാണ് പത്തിൻ്റെ കൊടുക്കുന്നത്. ഇതുവരെക്കാണ് നമ്മൾ എന്താണ് പറയുക കെ എസ് ഇ ബിയുടെ ഇതുവരെക്കാണ് വരുന്നത്. ഇൻവെർട്ടർ ആകെ ഒറ്റ എം സി ബി ഉള്ളൂ, അത് ആ ഗേറ്റിൻ്റെ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അതിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരാണ്ട്. അപ്പോൾ ഏകദേശം ഇത്രേ ഉള്ളൂ. പാർട്ടിൽ വേണമെങ്കിൽ ഒന്നൊരു ക്ലിയർ ആയിട്ട് വെച്ച് പറഞ്ഞു തരാം കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ അപ്സ്റ്റെയർ അപ്സ്റ്റെയറിൽ ഇതേപോലെ ഡി ബി വെച്ചിരിക്കുന്നത് നമ്മൾ ഈ ഭാഗത്താണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അപ്സ്റ്റെയറിൽ ഈ കാണുന്ന ഭാഗത്താണ് നമ്മളെ ഡോറിൻ്റെ സൈഡിലാണ് ഡി ബികൾ കംപ്ലീറ്റും വന്നിരിക്കുന്നത്. ഇത് അവിടുന്ന് അടിയിൽ നിന്ന് വരുന്ന ഇപ്പോൾ കാണുന്ന ഫോർ പോളിൻ്റെ ഐസൊലേറ്റർ ഉണ്ടല്ലോ, ഇതിൽ നമ്മൾ എ സി ഡിയും അതേപോലെ ഇവിടേക്ക് വരുന്ന പവറാണ് കാണി കയറ്റിയിരിക്കുന്നത്. ഇവിടെ സിംഗിൾ ഫേസ് രണ്ട് ഫേസ് മാത്രമേ നമ്മളിവിടെ ലോഡ് ചെയ്തിട്ടുള്ളൂ. ചില സ്ഥലങ്ങളിൽ നമ്മൾ ത്രീ ഫേസ് തന്നെ ലോഡ് ചെയ്യാറുണ്ട്. ഇത്ര എം സി ബി ആണ് ഈ കാണുന്ന സോറി ഇത്ര എം സി ബി ആണ് നമുക്ക് പവറിൽ വരുന്നത്. അതിൽ രണ്ട് എ സി മാത്രമാണ് ലോഡ് ചെയ്ത് വരുന്നത്. അത് നമ്മൾ സെപ്പറേറ്റ് ഒരു ടു പോളിൻ്റെ എം സി ബി ഫോർ പോളിൻ്റെ ആക്കി കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ബാക്കിയൊക്കെ ഈ ഇവിടെ ആകെ രണ്ട് ബെഡ്റൂമേ ഉള്ളൂ. ബാക്കി ഇൻവെർട്ടർ ലോഡും കാര്യങ്ങളൊക്കെ ആണ്. ഒരുപാട് പോയിന്റും ഒരുപാട് വാട്ടർ ഹീറ്ററും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, വാട്ടർ ഹീറ്റർ വരികയാണെങ്കിൽ നിർബന്ധമായിട്ട് ത്രീ ഫേസ് മുകളിൽ കയറ്റണം. ഇപ്പോൾ ടു ഫേസ് ആണ് നമ്മൾ മുകളിൽ കയറ്റിയിരിക്കുന്നത്. ഒന്ന് എ സി ഡി, അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ലോഡ് പവർ പവർ പ്ലഗ് ഒന്നും ഇല്ല ഇവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫൈലിൻ്റെ ലൈറ്റിൻ്റെ ഒക്കെ ലോഡ് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊന്ന് ഓഫ് ആയി കഴിഞ്ഞാൽ മൊത്തം ഓഫ് ആവും, എ സിയും പോവും, അതേപോലെ ഈ കാണുന്ന പോലെ ഈ പവറിലേക്കും പോവും. ഇൻവെർട്ടറിൻ്റെ ആണ് ഈ കാണുന്ന ഇത്. അടിയിൽ നമ്മൾ ടു പോളിൻ്റെ ഒരു എം സി ബി വെച്ചിട്ടുണ്ട് ഫോർട്ടിയുടെ. അത് നേരെ വരുന്നത് ഫോർട്ടി അല്ല, മുപ്പത്തിരണ്ടിൻ്റെ തേർട്ടി ടു. അപ്പോൾ അത് കഴിഞ്ഞ് ഇതിലേക്ക് വരുന്നത് ഇതാണ് വരുന്നത്. അപ്പോൾ ഇത് മൊത്തം ഇൻവെർട്ടർ ലോഡാണ്. ഇൻവെർട്ടർ ലോഡിലേക്ക് പോകുന്നതാണ് ഈ കാണുന്ന സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിൽ നിന്ന് എന്ത് വേണമെങ്കിലും ഓഫ് ആക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ടോട്ടൽ യൂസ് ചെയ്തിരിക്കുന്ന ന്യൂട്രൽ ലിങ്ക് എന്ന് പറയുന്നത് രണ്ട് ന്യൂട്രൽ ലിങ്ക് ആണ്. ഒന്ന് കെ എസ് ഇ ബി, ഒന്ന് ഇൻവെർട്ടർ. അപ്പോൾ എ സിയുടെ ആകെ രണ്ട് എ സി ഉള്ളൂ. ആ രണ്ട് എ സിയുടെ ന്യൂട്രലാണ് നമ്മൾ ഇതിലേക്ക് കയറ്റി കൊടുത്തത് കേട്ടോ. രണ്ട് എ സി, ഇവിടെ മൂന്ന് എ സി നാല് എ സി ഉണ്ടെങ്കിൽ ന്യൂട്രലും കൂടി നമ്മൾ കണക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ രണ്ട് എ സി വന്നുകൊണ്ടാണ് ഈ ന്യൂട്രൽ ലിങ്ക് ഇതിൽ പിടിച്ചു കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒന്ന് ഇൻവെർട്ടർ എ സിയും അല്ല ഒന്ന് ഇൻവെർട്ടർ ന്യൂട്രും ഒന്ന് പവർ ന്യൂട്രാണ്. രണ്ട് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് സെപ്പറേറ്റ് കമ്പനി കൊടുക്കുന്നതാണ് ന്യൂട്രൽ വരുന്നത് കേട്ടോ. പിന്നെ പലർക്കൊരു ഇതിലെന്താ വെച്ചാൽ നമ്മളിവിടെ ഒരുപാട് ലൈറ്റുകളും പ്രൊഫൈലുകളും കുറേ കയറി. ഈ വീട് ഏകദേശം മൂന്ന് വർഷം മുമ്പ് നമ്മൾ ചെയ്ത് വെച്ച പോയ വീടാണ്. ഇപ്പോഴാണ് നമ്മളിത് ഫിനിഷിങ് ചെയ്യുന്നത്. അപ്പോൾ ഫിനിഷിങ് ചെയ്യുന്ന അവസാന ഘട്ടത്തിൽ ഒരുപാട് എം സി ബികളൊക്കെ കൂടുതൽ വരും. നമ്മൾ അന്ന് തന്നെ സ്പേസ് കണ്ടിട്ട് ചെയ്തതാണ്. ഇത് നമ്മൾ എം സി ബി കട്ട് ഒരുപാട് ഇത് മുകളിൽ നിന്ന് കട്ട് ചെയ്ത് ഒരു ഇടയിലെ ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു, കട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഫുൾ ലോഡാക്കി കേട്ടോ. അപ്പോൾ അടുത്ത ഇതിൽ വരുന്ന സമയത്ത് നമ്മൾ ഒന്നുകൂടി ഡി ബി ഒന്നുകൂടി സ്പേസ് കണ്ടിട്ട് ചെയ്യാനുള്ള ഇത് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഡി ബിയിൽ എപ്പോഴും ഫ്രീ ആയിട്ട് കിടക്കണം, നമുക്ക് വർക്ക് ചെയ്യാൻ ഫ്രീ ആയി കിടക്കണം. അതുകൊണ്ട് ഇത് അത് നമ്മൾ കാണുന്ന ലെവലിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഡി ബി ഡ്രസ്സിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴത്തെ കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടുത്തെ ഒരു ബെഡ്റൂം ജസ്റ്റ് ഞാൻ ഒരു ബെഡ്റൂമിൽ വരുന്ന ലൈറ്റുകൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു ബെഡ്റൂമാണ്. ഇത് ഒരു ബെഡ്റൂമിൻ്റെ ഒരു എല്ലാ ഏകദേശം എല്ലാ ബെഡ്റൂമിലും സെയിം തന്നെയാണ്. പക്ഷേ ലൈറ്റിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ചിലതിൽ ചില മോഡലായിരിക്കും പ്രൊഫൈൽ ഇട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മൾ ന്യൂട്രൽ വൈറ്റും വാമുമാണ് പ്രൊഫൈൽ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അവരെന്നെ ഇന്ത്യയിലെ ആൾക്കാരെന്നെ കറക്റ്റായിട്ട് ആ ഗോൾഡൻ കളറിലെ ഗ്ലൂ അതിൽ കറക്റ്റായിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഏകദേശം ഒരു അഞ്ചോ ആറോ ചില ബെഡ്റൂമിൽ ആറ് കോബ് ലൈറ്റ് സി ഒ ബി light ഇട്ടിട്ടുണ്ട്. ചിലതിൽ നമ്മൾ സിലിണ്ടർ ലൈറ്റ് വേറെയും വരുന്നുണ്ട് കേട്ടോ. ചിലതിൽ നമ്മൾ കൂടുതൽ വെളിച്ചത്തിനനുസരിച്ച് ബെഡ്റൂമിൻ്റെ സൈസിനനുസരിച്ച് വെളിച്ചം കൂടിയിട്ടുണ്ട്. ഒരു ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. ആ ബേബി വിൻഡോൻ്റെ അവിടെ രണ്ട് സി ഒ ബി ഓപ്പൺ ആയി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബെഡ്റൂമിൽ വരുന്നത്. എ സി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ബെഡ്റൂമിൻ്റെ സെക്ഷൻ കാണുന്നത്. രണ്ട് സൈഡിൽ ഈ രണ്ട് പ്ലഗ് വരുന്നുണ്ടോ. പിന്നെ അവർക്ക് ലാപ്പ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലഗ് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലും ലൈറ്റ് വരുന്നുണ്ട്. അതിപ്പോൾ ഞാൻ അവിടെ ഓൺ ആക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇവിടെ ഇവിടുത്തെ മിറർ കേട്ടോ. ഇവിടെ നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്യാണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാത്റൂമിൽ ഇതേപോലെ തന്നെ നമ്മൾ നാല് കോബ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രൊഫൈലും സൈഡ് കൂടി വരുന്നുണ്ട്. ജസ്റ്റ് ഓണാക്കി കാണിച്ചു തരാം. പ്രൊഫൈൽ വരുന്നുണ്ട്. അതേപോലെ സീലിംഗിലാണ് എക്സോസ്റ്റ് ഫാൻ വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്. അപ്പോൾ ലിവിങ്ങിൽ ലിവിങ്ങിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പ്രൊഫൈൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇതൊക്കെ പാട് ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആവും. അപ്പോൾ നമുക്ക് അത് കടക്കണ്ട. അപ്പോൾ നമുക്ക് കിച്ചണ് കാര്യങ്ങളൊക്കെ ഈ സൈഡിലാണ് വരുന്നത് കേട്ടോ. കിച്ചണിൽ നമ്മൾ ഒരുപാട് താഴത്തൊക്കെ പ്രൊഫൈൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ ഓണാക്കുന്നില്ല. അതേപോലെ തന്നെ കിച്ചണിൽ വരുന്ന സിക്സ് സോറി വർക്ക് ഏരിയയിൽ വരുന്ന ഡി ബി ആണ് ഈ കാണുന്ന ഡി ബി. അപ്പോൾ ഇവിടുന്നാണ് ഈ കാണുന്ന പോലെ ഈ ഓട്ടോമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇതുണ്ടല്ലോ, എന്താ പറയുക, ഗാർഡനിക്കുള്ള ഓട്ടോമേഷനും ഈ പുറത്ത് വരുന്ന രണ്ട് മോട്ടറിൻ്റെ ഒക്കെ ആയതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഒരു ആർ സി സി ബിയും അതേപോലെ ഡി ബിയും വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രിപ്പിങ് വരുന്ന സമയത്ത് ഒക്കെപ്പാടെ നമ്മൾ പല സൈറ്റിലായിരിക്കും. അപ്പോൾ ഈ കസ്റ്റമറിന് തന്നെ ഇത് ഓഫ് ആക്കിയിട്ട് തന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നമ്മൾ വരുന്ന വിലക്ക്. അപ്പോൾ വലിയ വീടൊക്കെ ആണെന്നെങ്കിൽ പ്രീമിയം ക്വാളിറ്റി വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഒരു കസ്റ്റമറിന് എപ്പോഴും യൂസ്ഫുൾ എങ്ങനെ അതേ ലെവലിലാണ് നമ്മൾ ഡി ബി ചെയ്യുക. നോർമലായിട്ടുള്ള വീടിലൊന്നും ചിലപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അവർക്ക് ചിലവർക്ക് ഇത് കറണ്ട് ഇല്ലാതിരിക്കാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്യും. ചില കസ്റ്റമറിന് അങ്ങനെയല്ല, പെട്ടെന്ന് എല്ലാ ആവശ്യങ്ങളും പെട്ടെന്ന് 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 നമ്മൾ ചെയ്യാം. നമുക്ക് ചിലപ്പോൾ എത്താൻ പറ്റിയെന്ന് വരില്ല, കുറച്ചപ്പോൾ ഒരു ഡിലേ ആവും. അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആർ സി സി ബിയും അതേപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്. അതേപോലെ ഇവിടെ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. അതിൻ്റെ വേസ്റ്റ് പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലംബിങ്ങിനെ ഇപ്പോൾ പറയുന്നില്ല. ഇതാണ് മൂന്ന് മോട്ടറിൻ്റെ ഡി ബി സ്വിച്ചുകൾ വരുന്നത് കേട്ടോ. ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്, അതൊക്കെ ഓൺ ആക്കി ഇട്ടാൽ മതി. എല്ലാം ഓട്ടോമാറ്റിക് ആണ്. അതൊന്നും നമുക്ക് ഓൺ ഓഫാക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ സ്വിച്ച് വെച്ച് കൊടുക്കുന്നത് കംപ്ലൈൻറ്റ് വരുമ്പോൾ മെയിൻ്റെനൻസിന് വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു സ്വിച്ച് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇവിടുത്തെ സ്വിച്ച് ബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയുള്ള സ്നൈഡറിൻ്റെ ഗ്ലാസ് ടൈപ്പാണ് നമ്മൾ എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ല കാണാൻ ഫിനിഷിംഗ് ഉണ്ട്. നമ്മൾ ഡബിൾ സ്റ്റെപ്പ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കാണാൻ കിട്ടിയത് കേട്ടോ. കാരണം ഒരു വര ഗ്രൂ കിട്ടി. ഇങ്ങനെ രണ്ട് എയ്റ്റ് മോഡലാണിത്. കാണുമ്പോൾ നമുക്ക് ഇതേപോലത്തെ രണ്ട് എയ്റ്റ് മോഡലിൻ്റെ സ്വിച്ചാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തത് കേട്ടോ. കിച്ചണിലെ പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായി. അപ്പോൾ നമുക്ക് ആ പുറത്തത്തെ പാനൽ ബോർഡ് കൂടി കണ്ടിട്ട് നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതിവിടെയാണ് ഔട്ട് ഹൗസ് വരുന്നത് കേട്ടോ. ഔട്ട് ഹൗസിൻ്റെ അവിടെ ഒരു ഡി ബി വരുന്നുണ്ട്. ആ ഡി ബി സെറ്റ് ചെയ്യാണ്ട് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇതിലൊക്കെ സ്പ്രിംഗ്ലറുകൾ വരുന്നുണ്ട്. ഈ സ്പ്രിംഗ്ലർ എന്ന സാധനം നമുക്ക് ഒരുപാട് സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ സ്പ്രിംഗ്ലർ വരുന്നുണ്ട്. അതിനാണ് നമ്മൾ ഓട്ടോമാറ്റിക് മോട്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് നമ്മളെ മോട്ടറിൻ്റെ പാനൽ കംപ്ലീറ്റും വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ തൽക്കാലം മറച്ച് വെച്ചിരിക്കുകയാണ്. ഇതോ നമ്മൾ സിലിക്കോണിൻ്റെ പ്ലാ പാനലാണ് വരുന്നത്. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ഇത് കിണറിലെ മോട്ടറിൻ്റെ പാനലാണ് വരുന്നത്. ഇത് നമുക്ക് കിണറിലെ ഇതിലേക്ക് വരുന്ന അതിൻ്റെ പാനൽ ബോർഡിൻ്റെ സ്വിച്ച് ആണ് കേട്ടോ. എം സി ബിയും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാറ്റ്സിസും കാര്യങ്ങളൊക്കെ അത് ഓൾറെഡി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പാനൽ ബോർഡും കണ്ടിട്ട് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ നിന്നാണ് നമ്മളെല്ലാ യു ജി കേബിളും കാര്യങ്ങളൊക്കെ യു ജി കേബിളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഇതാണ് പാനൽ റൂം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിവിടുത്തെ പാനൽ റൂം. അപ്പോൾ ഇവിടുന്ന് പറഞ്ഞത് കെ എസ് ഇ ബിയുടെ മീറ്റർ ഈ കാണുന്നതിലാണ് വരിക. ഈ കെ എസ് ഇ ബിയുടെ മീറ്റർ അത് സോളാറിനുള്ള മീറ്ററാണ്. അപ്പോൾ പാനൽ ബോർഡ് കൊടുക്കാനുള്ള ഉദ്ദേശം K S E B meter, solar meter, അതേപോലെ അതിൻ്റെയൊക്കെ എം സി സി ബിയും കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു ചേഞ്ച് ഓവർ കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ഇതിൽ നിന്നിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു ചേഞ്ച് ഓവർ വെച്ചിട്ട് ഇതേപോലെ ഒരു അറുപത്തി മൂന്നിൻ്റെ ഒരു four pole M C B വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഈ ഹോൾ കൂടിയിട്ട് അവർക്ക് ജനറേറ്റർ കണക്ട് ചെയ്യാൻ പറ്റും. അതൊക്കെ പർപ്പസിന് വേണ്ടി ചെയ്തിരിക്കുകയാണ്. പിന്നെ അതേപോലെ ഇവിടെയാണ് അതിൻ്റെ R C C B main R C C B ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നൂറ് ആമ്പിയറിൻ്റെ ഒരു മെയിൻ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ എസ് പി ഡിക്ക് ഒരു ഐസൊലേറ്റർ കൊടുത്തിട്ടുണ്ട്. ഇത് എസ് പി ഡി ആണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി S P D S P D രണ്ട് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. S P D cartridge complaint ആയാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി രണ്ട് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഓരോ ഭാഗത്തേക്ക് പോകുന്ന ഇത് വീട്ടിലേക്ക് പോകുന്ന എം സി സി ബി ആണ്. ഇതൊക്കെ ടു പോൾ, ഒന്ന് ഇ വിക്ക് പോകുന്നത്, ഒന്ന് ഔട്ട് ഹൗസ്, ഒന്ന് ഈ പറഞ്ഞ പോലെ ഇവിടെ ഡി ബി വരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലേക്കുള്ളതാണ്. കാരണം അത് അവിടെ എന്തെങ്കിലും ഷോക്കോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് പ്ലഗ് വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ മുപ്പത് മില്ലിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ട്രിപ്പിംഗ് ആവാൻ വേണ്ടിയിട്ട് അവിടെ ഡി ബി വെച്ച് സെറ്റ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ഇത് എർത്തും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ മൊത്തം അഞ്ച് എർത്താണ് വരുന്നത് ഈ വീട്ടിൽ കേട്ടോ. അഞ്ച് എർത്ത് പറഞ്ഞാൽ അതിൽ മൂ മൂന്ന് പ്ലേ അല്ല നാല് പ്ലേറ്റ് എർത്തും ഒരു സിംഗിൾ എർത്തുമാണ് വരുന്നത്. ഒരു എർത്ത് എസ് പി ഡിയുടെയും ഒരു എർത്ത് ഈ പാനലിൻ്റെ അവിടേക്ക് പോകുന്ന എർത്തുമാണ്. ഈ ടോട്ടൽ എല്ലാ എർത്തും ലിങ്കാണ്. അതായത് ഈ വീടുത്തെ എല്ലാ എർത്തും തമ്മിൽ ലിങ്കാണ്. എസ് പി ഡി ഒഴികെ ബാക്കിയുള്ള എല്ലാ എർത്തും ലിങ്ക് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ കാർ കാറിലേക്ക് വരുന്ന ഇ വി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ടെന്നിൻ്റെ യു ജി ആയിട്ടിരുന്നു കോപ്പർ, അത് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ, ഇത് മാത്രമേ ഇനി സെറ്റ് ചെയ്യാവുള്ളൂ. പിന്നെ ആ പാനൽ ബോർഡിൻ്റെ റൂമുണ്ട് കേട്ടോ. അവിടെ ഒരു അക്വേറിയം പോലെ സെറ്റ് ചെയ്യുന്നുണ്ട്, അതിൽ വെള്ളച്ചാട്ടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അതേപോലെ ഈ സ്പ്രിംഗ്ലറിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ ആ സൈഡിലാണ് വെക്കുന്നത്. ഇവിടെയാണ് ഒരു വെള്ളച്ചാട്ടം അവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവിടെ സെറ്റാണ്ട്. അപ്പോൾ ഏകദേശം അത്യാവശ്യം ലെങ്ത്തായി. അപ്പോൾ എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി ഒരുപാട് കമൻറ്റുകൾ ഇതിൽ വരാൻ ചാൻസ് ഉണ്ട്, കാരണം പലർക്കും പല അഭിപ്രായങ്ങളാകും. അപ്പോൾ ഓരോരുത്തരും ഓരോ ഇഷ്ടത്തിൽ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.